ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ നാളത്തെ കിടിലം പ്രൊമോ വന്നിട്ടുണ്ട്. മാഷിന്റെ ബാഗിന്ന് ആ മയക്കുമരുന്ന് കിട്ടി മാഷിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ വിക്രം വന്നിട്ട് പറയും, അച്ഛനെ വിട്ടേക്കോ, ഇതെന്റെയാണ്. ഇത് കേൾക്കുന്ന മാഷ് ഷോക്കായി പോകും. മാഷ് അത് വിശ്വസിക്കണേ, കാരണം ഒരു പ്രാവശ്യം വിക്രമിന്റെ ബാഗിൽ നിന്ന് കിട്ടിയതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത് മാഷിന്റെ ബാഗിൽ വന്നത് വിക്രം കൊണ്ടുവച്ചിട്ട് തന്നെയാണെന്നാ മാഷ് വിശ്വസിക്കുന്നത്. അവിടെയുള്ളവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാഷ് വിക്രമിന്റെ കരണത്തെ അടിക്കാണ്. ശേഷം പോലീസുകാർ വിക്രമിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അങ്ങനെയാണ് വിക്രമിനോട് മാഷിന് ഇത്രയും ദേഷ്യവും അടുപ്പം കുറയാനുള്ള കാരണമെന്ന് ശ്രീജ പറയുമ്പോ വേദ പറയും, ഇത് വിക്രം അച്ഛന് വേണ്ടി കുറ്റം ഏറ്റെടുത്തതാണ്. ശ്രീജ ഞെട്ടിപ്പോവും, എന്ത്, അച്ഛന് വേണ്ടി വിക്രം കുറ്റം ഏറ്റെടുത്തുന്നോ? വേദ പറയും, അതെ, അത് ഞാൻ വിക്രമിനെ കൊണ്ട് പറയിപ്പിക്കും. ശ്രീജയും ഷോക്കായി പോവും. എങ്ങനെയെന്നറിയാതെ നിൽക്കുകയാണ് ശ്രീജ. വേദ പറയും, ഇത് ആ സജിയെയും കൂട്ടരെയും പോലീസുകാരെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചതിന് മാഷിന് നൽകിയ പണിയാണെന്ന് വേദയ്ക്ക് അപ്പം തന്നെ മനസ്സിലാകും. അത് മാഷിന് മനസ്സിലായിട്ടില്ലെന്ന് മാത്രം. അങ്ങനെ പിന്നീട് വേദ വിക്രമിനോട് ആ ഒരു രീതി തന്നെയാണ് പെരുമാറുന്നത് കേട്ടോ. രാത്രിയിലെ വിക്രമുമായി സംസാരിക്കുമ്പോൾ വേദ പറയും, ഇനി നിങ്ങൾക്ക് വേണ്ടി കേസ് നടത്താനും നിങ്ങളെ ജാമ്യത്തിലെടുക്കാനും വേറൊരാൾ വേണ്ടെന്ന് ചുരുക്കം. വേറെ ആരെയും തേടി പോവണ്ട, ഗുണ്ടയും വക്കീലും ഒരു വീട്ടിൽ തന്നെ ഉള്ളപ്പോ കാര്യങ്ങളൊക്കെ എളുപ്പമായല്ലോ. എങ്ങനെ? വിക്രം വേദയുടെ ഈ മാറ്റം പെട്ടെന്ന് എന്താന്ന് മനസ്സിലാവാതെ നിൽക്കുക. അങ്ങനെ പിന്നീട് വേദ കാര്യങ്ങളൊക്കെ ചോദിക്കണേ, പിന്നീട് എന്താ വിക്രം ശരിക്കും അനുഭവിച്ചത്? വിക്രം നോക്കുമ്പോ വേദ പറയും, ഇത്രയും കാലം ഞാനിവിടെ ജീവിച്ചതല്ലേ, എന്താണെന്ന് പറഞ്ഞൂടെ? അപ്പൊ വിക്രം ഇങ്ങനെ വേദയെ നോക്കിക്കൊണ്ട് ആർക്കും അറിയാത്ത വിക്രമിന്റെ മറ്റൊരു കഥയുടെ ഭാഗം അവിടെ പറയാൻ തുടങ്ങുന്നത് കാണിച്ചിട്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.